ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന VARTHATHARANGINI. സാന്ത്വന പരിചരണത്തിലെ കേരള മാതൃക. കേരളം ആരോഗ്യരംഗത്ത് രാജ്യത്തിനും ലോകത്തിനും എന്നും മാതൃകയാണ്. പൊതുജനാരോഗ്യത്തിലെ കരുതലും സമൂഹത്തിന്റെ താഴെത്തട്ടിൽ വരെ ആരോഗ്യ സേവനങ്ങൾ എത്തിക്കാനുള്ള പ്രതിബദ്ധതയും കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ മുഖമുദ്രയാണ്. ഈ രംഗത്തെ തിളക്കമാർന്ന മറ്റൊരധ്യായമാണ് പാലിയേറ്റീവ് കെയർ അഥവാ സാന്ത്വന പരിചരണം. ലോകാരോഗ്യ സംഘടന പോലും പ്രശംസിച്ച ഈ മാതൃക രോഗത്തിന്റെ തീവ്രതയാൽ ദുരിതമനുഭവിക്കുന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ആശ്വാസവും അന്തസ്സും നൽകുന്ന ഒരു സാമൂഹിക മുന്നേറ്റമായി മാറിയിരിക്കുന്നു. ഗുരുതരമായ രോഗങ്ങൾ കാരണം കഷ്ടപ്പെടുന്നവർക്കും ജീവിത അവസാന ഘട്ടങ്ങളിൽ എത്തി നിൽക്കുന്നവർക്കും വേദനയിൽ നിന്നും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ആശ്വാസം നൽകി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന സമഗ്രമായ പരിചരണമാണ് പാലിയേറ്റീവ് കെയർ. ഇത് രോഗിയെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളെയും മാനസികമായും സാമൂഹികമായും സാമ്പത്തികമായും പിന്തുണയ്ക്കുന്നു. കേരളത്തിലെ പാലിയേറ്റീവ് കെയർ മാതൃക ലോക ശ്രദ്ധയാകർഷിച്ചത് അതിന്റെ സവിശേഷമായ ജനകീയ പങ്കാളിത്തവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശക്തമായ ഇടപെടലുമാണ്. 1990കളിൽ കോഴിക്കോട് ആരംഭിച്ച് പിന്നീട് സംസ്ഥാനത്തുടനീളം വ്യാപിച്ച ഈ പ്രസ്ഥാനം സന്നദ്ധ പ്രവർത്തകരെയും പ്രാദേശിക സമൂഹങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വികാസം പ്രാപിച്ചത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വഴിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ രൂപീകരിച്ച പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ വഴിയും സന്നദ്ധ സംഘടനകളുടെ ഹോം കെയർ യൂണിറ്റുകൾ വഴിയും ഈ സേവനം ഓരോ വീടുകളിലേക്കും എത്തുന്നു. കേരളത്തിന്റെ പാലിയേറ്റീവ് കെയർ മാതൃകയിലെ സുപ്രധാനമായൊരു ചുവടുവയ്പ്പാണ് അടുത്തിടെ ആരംഭിച്ച പാലിയേറ്റീവ് കെയർ ഗ്രിഡ് സംവിധാനം. സംസ്ഥാനത്തെ എല്ലാ കിടപ്പ് രോഗികൾക്കും ഗുരുതര രോഗബാധിതർക്കും ശാസ്ത്രീയവും സമഗ്രവുമായ പരിചരണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സാങ്കേതിക വിദ്യാധിഷ്ഠിത സംവിധാനം ആവിഷ്കരിച്ചിട്ടുള്ളത്. സാർവത്രിക സാന്ത്വന പരിചരണം ഏകോപിപ്പിക്കുന്നതിനുള്ള കേരള കെയർ ഗ്രിഡ് സംവിധാനത്തിന്റെ പ്രവർത്തനോദ്ഘാടനം കഴിഞ്ഞ മാസം 28-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളത്ത് നിർവഹിച്ചു. പാലിയേറ്റീവ് കെയർ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന ബോധ്യമുണ്ടാകണമെന്നും അങ്ങനെയായാൽ മാത്രമേ ഈ രംഗത്ത് ഇടപെടലുകൾ പൂർണ്ണ വിജയത്തിലെത്തിക്കാനാകൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആരോഗ്യരംഗത്ത് കേരളം മറ്റു പല സംസ്ഥാനങ്ങളെക്കാളും മുന്നിലാണ് എന്ന് പൊതുവെ എല്ലാവർക്കും അറിയാം. ആരോഗ്യമേഖലയിൽ നാം ഒരു പുതിയ ഇടപെടലാണ് ഈ പാലിയേറ്റീവ് കെയർ സംവിധാനം സാർവത്രികമാക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള രോഗങ്ങളാൽ കടന്നുപോയവരുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള അവശതയിൽ കഴിയുന്നവരുണ്ട്. അപൂർവം ചിലർ ഒറ്റപ്പെട്ടു പോയവരുമുണ്ട്. മറ്റാളുകൾ സഹായത്തിനില്ലാത്ത അപൂർവം ആളുകളുമുണ്ട്. അപ്പോൾ ആരും പരിചരണം കിട്ടാത്ത അവസ്ഥയുണ്ടാകരുത്. നമ്മുടെ പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളെയും ഒന്നിച്ചണിനിരത്തുകയാണ്.
നിലവിലുള്ള എല്ലാ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളെയും സന്നദ്ധ സംഘടനകളെയും സന്നദ്ധ പ്രവർത്തകരെയും ഒരു കുടക്കീഴിലാക്കുന്ന സംവിധാനമാണ് പാലിയേറ്റീവ് കെയർ ഗ്രിഡ്. ഇത് സേവനങ്ങളുടെ ഏകോപനം എളുപ്പവും കാര്യക്ഷമവുമാക്കുന്നു. രോഗികളുടെ വിവരങ്ങൾ, ആവശ്യങ്ങൾ, നൽകുന്ന പരിചരണം എന്നിവയെല്ലാം ഡിജിറ്റലായി രേഖപ്പെടുത്താനും ട്രാക്ക് ചെയ്യാനും ഈ ഗ്രിഡ് സഹായകമാണ്. സമയബന്ധിതമായ പിന്തുണയും ഇടപെടലുകളും ഇതിലൂടെ ഉറപ്പാക്കാനാകും. രോഗികളെക്കുറിച്ചും പരിചാരകരെക്കുറിച്ചുമുള്ള തത്സമയ വിവരങ്ങൾ ഗ്രിഡിൽ ലഭ്യമാകുന്നതിനാൽ കൂടുതൽ ഫലപ്രദമായ സേവനങ്ങൾ ലഭ്യമാക്കാൻ ഇതിലൂടെ സാധിക്കും. സാന്ത്വന പരിചരണ രംഗത്ത് സന്നദ്ധ പ്രവർത്തകർക്ക് സുപ്രധാന പങ്കുവഹിക്കാൻ കഴിയുമെന്നും അതിനായി സേവന സന്നദ്ധതയുള്ളവർ ഗ്രിഡിന്റെ ഭാഗമാകണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.
സാന്ത്വന പരിചരണ രംഗത്ത് കേരളം ചരിത്രപരമായ ഒരു ചുവടുവെപ്പ് നടത്തിയിരിക്കുകയാണ്. 2024 ജനുവരി മാസത്തിൽ ലോകാരോഗ്യ സംഘടന അവർ പുറത്തിറക്കിയ ഒരു ജേർണലിൽ ഇപ്രകാരം പറഞ്ഞു: Kerala's palliative care model is one of the rarest and beautiful models in South East Asia. കേരളത്തിലെ സാന്ത്വന പരിചരണം അപൂർവവും മനോഹരവുമായിട്ടുള്ള ഒരു മാതൃകയാണ് എന്നുള്ളത്. നമുക്ക് 1500 സംഘടനകൾ സാമൂഹിക മാനസിക പിന്തുണ ഈ മേഖലയിൽ കൊടുക്കുന്ന സംഘടനകളുണ്ട്. 500 സംഘടനകൾ ക്ലിനിക്കൽ പിന്തുണ നൽകുന്നുണ്ട്. ഇതുകൂടാതെയാണ് സർക്കാരിന്റെ പ്രൈമറി കെയറിലുള്ള 1143, 345 CHSകളിലും പ്രധാന ആശുപത്രികളിലും കൈകോർത്തുകൊണ്ട് സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ള എല്ലാവർക്കും നമ്മൾ ഉറപ്പാക്കുകയാണ്. ആർക്കു വേണമെങ്കിലും സന്നദ്ധ പ്രവർത്തകരാകാം. എങ്ങനെയാണ്? ആഴ്ചയിൽ 1 മണിക്കൂർ ഈ സന്നദ്ധ പ്രവർത്തനത്തിന് നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ ദയവായി നമ്മുടെ അതാത് തദ്ദേശ സ്ഥാപനത്തിലൂടെ ഈ ശൃംഖലയിലേക്ക്, ഗ്രിഡിലേക്ക് രജിസ്റ്റർ ചെയ്യുക. സംഘടനകൾക്ക് ആ നിലയിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. തദ്ദേശ സ്ഥാപനങ്ങളാണ് ഈ രജിസ്ട്രേഷൻ നടത്തുന്നത്. ഇതൊരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ 1.5 ലക്ഷം പൂർണ്ണമായ കിടപ്പ് രോഗികൾക്കാണ് നമ്മൾ സാന്ത്വന പരിചരണം നൽകുന്നത്. ഇതിന്റെ തുടർച്ചയായി തീവ്ര രോഗങ്ങൾ ഉള്ള വ്യക്തികൾക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി MLSPമാർ ഈ ഒരു പ്രവർത്തനം, അവർക്കുള്ള സാന്ത്വന പരിചരണം കൂടി ഏകോപിപ്പിക്കും. അതിന്റെ പ്രവർത്തനങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പരിചരണത്തിന്റെ മാനുഷിക മുഖമാണ് സാന്ത്വന ചികിത്സ. മറ്റുള്ളവരുടെ അവശതകളിൽ ആശ്വാസമേകാനും വേദന കൊണ്ട് പുളയുന്നവരെ ചേർത്ത് പിടിക്കുവാനുമുള്ള ശ്രമങ്ങളാണ് സാന്ത്വന പരിചരണത്തിലൂടെ സാധ്യമാകുന്നത്. ഈ രംഗത്ത് സംസ്ഥാനത്ത് നടന്നുവരുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെങ്കിലും മതിയായ ഡോക്ടർമാരുടെയും വിദഗ്ധരുടെയും അഭാവം ഉൾപ്പെടെയുള്ളവ പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്ന് സാന്ത്വന പരിചരണ മേഖലയിലെ പ്രമുഖ സംഘടനയായ പാലിയം ഇന്ത്യയുടെ സ്ഥാപക ചെയർമാൻ ഡോക്ടർ MR Rajagopal വാർത്താ തരംഗിണിയോട് പറഞ്ഞു.
സാധാരണ ഒരു ആരോഗ്യ സ്ഥാപനത്തിൽ നാം പ്രതീക്ഷിക്കാത്ത തരം ഒരു സൗന്ദര്യം പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനത്തിനുണ്ട്. ആ സൗന്ദര്യം എന്തിലിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, കഠിന ദുരിതം അനുഭവിക്കുന്ന ഏത് രോഗിക്കും അവരുടെ ദുരിതമെന്തെന്ന് മനസ്സിലാക്കി അത് മാറ്റാനൊക്കുന്നതെല്ലാം മാറ്റി സ്നേഹത്തോടെ പരിചരണം അവരെവിടെയാണോ അവിടെ എത്തിക്കാൻ ശ്രമിക്കുന്നതിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. രോഗി വേദനയും വേവലാതികളുമൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ അത് ഒരു സംഗീതം ശ്രവിക്കുന്നത് പോലെ കേൾക്കാൻ തയ്യാറായിട്ട് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ അവിടെ എത്തുന്നു. എൻ്റെ വേദന ആരെങ്കിലും മനസ്സിലാക്കുന്നു എന്ന് ഉള്ള തോന്നലിൽ തന്നെ ആശ്വാസം തുടങ്ങുന്നു. നിങ്ങളുടെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുന്നു, അത് ഞങ്ങൾക്ക് ചെയ്യാനൊക്കുന്നതെല്ലാം ചെയ്യാം അതിൽ എന്ന് പറയാൻ ആളുണ്ടാകുന്നത് വലിയ ആശ്വാസമാണ്. 2008 മുതൽ കേരളത്തിലെ പാലിയേറ്റീവ് കെയർ പോളിസി സർക്കാർ സ്വീകരിച്ചപ്പോൾ മുതൽ എല്ലാ ആശുപത്രിയിലും പരിശീലനം ലഭിച്ച ഒരു പാലിയേറ്റീവ് കെയർ നേഴ്സ് രോഗിയെ അവരുടെ വീട്ടിൽ, രോഗിയെന്ന് വെച്ചാൽ എല്ലാ കിടപ്പ് രോഗികളെയും വീട്ടിൽ പോയി സന്ദർശിച്ച് വേണ്ടത് ചെയ്യുന്നു. ഇത് വേറെ എങ്ങും ഉള്ളതായിട്ട് എനിക്കറിവില്ല. ഇത് കേരളത്തിലെ സമൂഹത്തിൻ്റെ പങ്കാളിത്തവും അത് ആരോഗ്യ തലത്തിൽ ലോകമൊട്ടുക്ക് വാഴ്ത്തപ്പെടുന്നതാണ്. നമുക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട്. ഇവിടെ ചില കുഴപ്പങ്ങളുള്ളതും കൂടെ അങ്ങ് ശരിയാക്കി വന്നാൽ നമ്മൾ എത്രയോ മുമ്പോട്ട് പോകാം. ഒന്ന്, ഇതിൽ ഡോക്ടർമാരുടെ പങ്കാളിത്തം ആവശ്യത്തിനില്ല. അതും 2019 പുതുക്കിയ പാലിയേറ്റീവ് കെയർ നയത്തിൽ ഡോക്ടർമാരുടെ പരിശീലനത്തിനും ഇപ്പോൾ ഈ പാലിയേറ്റീവ് കെയർ ഗ്രിഡ് വന്ന പോലെ അതും ശരിയായി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തുടക്കത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും സന്നദ്ധ സംഘടനകളെയും സമന്വയിപ്പിച്ചുകൊണ്ട് ആവിഷ്കരിച്ച പദ്ധതി സർക്കാരിന്റെ ശക്തമായ ഇടപെടലുകളിലൂടെ വികാസം പ്രാപിച്ച് ഇന്ന് സാധ്യമായ ഇടങ്ങളിലെല്ലാം സാന്ത്വന സ്പർശവുമായി ചെന്നെത്തുകയാണ്. ഇപ്പോൾ സാർവത്രിക സാന്ത്വന പരിചരണത്തിന്റെ ഭാഗമായി ആവിഷ്കരിച്ചിട്ടുള്ള കേരള പാലിയേറ്റീവ് കെയർ ഗ്രിഡ് സംവിധാനം സാന്ത്വന പരിചരണത്തിന്റെ എല്ലാ സേവനങ്ങളെയും സേവനദാതാക്കളെയും സന്നദ്ധ പ്രവർത്തകരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും സാന്ത്വന ചികിത്സ എളുപ്പത്തിൽ ലഭ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് പാലിയേറ്റീവ് ഫിസിഷ്യനായ ഡോക്ടർ സതീഷ് കുമാർ അഭിപ്രായപ്പെട്ടു.
1993-94 ഘട്ടത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആണ് പാലിയേറ്റീവ് കെയറിൻ്റെ തുടക്കം. Pain and palliative care society എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ടാക്കി. ആ സംഘടനയാണ് ആദ്യമായി ഒരു പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് നടത്തുന്നത്. പിന്നീട് ഇതിൻ്റെ ആവശ്യം ദിനം പ്രതി കൂടി കൂടി വരികയുണ്ടായി. നമുക്ക് ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു NGO വിചാരിച്ചാൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലെന്ന് കണ്ടെത്തുകയും ഇതിൻ്റെ ആവശ്യകത ദിനം പ്രതി വളരെ വളരെയധികം കൂടുകയും അത് നമുക്ക് ഭയങ്കരമായ വെല്ലുവിളിയായി തീരുകയും ചെയ്തു. അപ്പോൾ നമ്മൾ അന്നത്തെ പ്രവർത്തകരാണ് ഇത് ചിന്തിച്ചത്, ഇത് ഇങ്ങനെ നമ്മുടെ സംഘടനകൾ മാത്രം വിചാരിച്ചാൽ, NGOകളും സംഘടനകളും മാത്രം വിചാരിച്ചാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല, ഈ ആവശ്യകത നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുകയും ഗവൺമെൻറ്റും കൂടെ കൈകോർത്ത് പിടിച്ചാൽ കുറച്ചുകൂടെ ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തുകയും അങ്ങനെ ആദ്യമായിട്ട് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് കേരളം. 2008 ഒരു palliative care policy Kerala government പാസ്സാക്കി. നമുക്കറിയാം ഗവൺമെൻറ്റിന് പരിമിതികളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പരിമിതികളെ നമ്മൾ എങ്ങനെ തരണം ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തലത്തിലുള്ള പരിചരണം മെഡിക്കൽ കെയർ എന്നുള്ള നിലയിൽപ്പെടുത്തിയിട്ട് സൈക്കോ സോഷ്യൽ സപ്പോർട്ട് അത് NGOകളും സന്നദ്ധ സംഘടനകളും CBO യൂണിറ്റുകളും നമ്മൾ പറയും, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻസ്, സന്നദ്ധ സംഘടനകളും ചേർന്ന് നൽകിയാൽ ഒരു പരിധിവരെ ഈ രോഗികളുടെ ജീവിത നിലവാരം, അവരുടെ കുടുംബത്തിൻ്റെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ പറ്റും എന്നാണ് കണ്ടെത്തിയിട്ടാണ് ആ പോളിസി നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. 2019 ആ പോളിസി വീണ്ടും റിവൈസ് ചെയ്ത് കുറച്ചുകൂടെ ശക്തമായ രീതിയിൽ വീടുകളിൽ ചെന്ന് പരിചരണം കൊടുക്കേണ്ടുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് താലൂക്ക് ആശുപത്രികളും ടെർഷറി സെൻറ്റേഴ്സായ മെഡിക്കൽ കോളേജുകളും അത്തരം കാര്യങ്ങളിലേക്കും പാലിയേറ്റീവ് കെയർ എത്തിക്കാനുള്ള ശ്രമം ഉണ്ടായി. 2024 ആയപ്പോഴത്തേക്കും ഗവൺമെൻറ് പുതിയ ഒരു സ്കീം കൂടെ പാലിയേറ്റീവ് കെയർ പോളിസിയുടെ ഭാഗമായി കൊണ്ടുവന്നു. പാലിയേറ്റീവ് കെയർ ഗ്രിഡ് എന്ന് പറയുന്നൊരു സംവിധാനം. സംസ്ഥാനത്തിലുള്ള എല്ലാ പാലിയേറ്റീവ് കെയർ സെൻ്ററുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ട് എല്ലാ രോഗികളെയും ആ കുടക്കീഴിൽ രജിസ്റ്റർ ചെയ്യാനും അതിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെ രജിസ്റ്റർ ചെയ്യാനും അതിൽ പ്രവർത്തിക്കുന്ന വോളണ്ടിയേഴ്സായ ആൾക്കാരെ രജിസ്റ്റർ ചെയ്യാനും ഒരു രോഗിക്ക് ഒരു വോളണ്ടിയർ എന്നുള്ള കണക്കിൽ നമുക്ക് വോളണ്ടിയേഴ്സ് ഉണ്ടാവണമെന്നുള്ള ശക്തമായ ഒരു തീരുമാനത്തിലാണ് ഈ പാലിയേറ്റീവ് കെയർ ഗ്രിഡ് കൊണ്ടുവന്നത്.
കിടപ്പ് രോഗികളുടെ അവസാന നാളുകളിലെ സാന്ത്വന പരിചരണം അവരുടെ ഇഷ്ടാനുസരണം സ്വന്തം വീടുകളിൽ തന്നെ ആയിരിക്കണമെന്നത് പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. അതിനായി ലിവിംഗ് will സംവിധാനത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഡോക്ടർ സതീഷ് കുമാർ തുടരുന്നു.
അതുപോലെ തന്നെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന വേറൊരു വലിയൊരു കാര്യം, അവരുടെ അവസാന നാളുകൾ അല്ലെങ്കിൽ മരണാസന്നമാകുമ്പോൾ അവർക്ക് വീട്ടിൽ കിടന്ന് സമാധാനമായി മരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം എല്ലാ ആൾക്കാരും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അന്ത്യകാല പരിചരണം വീടുകളിൽ കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് പാലിയേറ്റീവ് കെയർ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മളിന്നിപ്പം ലിവിങ് വില്ലുകൾ എഴുതി വയ്ക്കാം എന്നുള്ള ഇപ്പം സുപ്രീം കോർട്ടിൻ്റെ ഓർഡർ ഉള്ളതാണ്. അതിനൊരു ഫോർമാറ്റുണ്ട്. ആ ഫോർമാറ്റിൽ നമുക്ക് എഴുതി വെക്കാൻ പറ്റും. നമുക്ക് അവസാന നാളുകളിൽ രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ എന്നെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ സമാധാനത്തോടെ വേദനയില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ പാലിയേറ്റീവ് പരിചരണം തന്നാൽ മതി എന്ന് എഴുതി വയ്ക്കുകയും ഒരു രേഖയുണ്ടാക്കിയിട്ട് ആ രേഖയിൽ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടു പേരുടെ ഒപ്പും അഡ്രസ്സും വെക്കുകയും, നമ്മുടെ മക്കളാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. അതിനോടൊപ്പം തന്നെ ഒരു ഗസറ്റഡ് ഓഫീസറുടെ സിഗ്നേച്ചറും കൂടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു രേഖയാണ്.
ജീവിതത്തിന്റെ അന്ത്യനാളുകളിൽ ഒറ്റപ്പെട്ടു പോകുന്നവരുടെ എണ്ണം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്കുള്ള മാറ്റങ്ങൾ, വിദേശ രാജ്യങ്ങളിലേക്കുള്ള ചെറുപ്പക്കാരുടെ കുടിയേറ്റം തുടങ്ങിയവ വൃദ്ധരായവരെ പ്രിയപ്പെട്ടവരിൽ നിന്നകറ്റുന്നു. വാർദ്ധക്യകാല പരിചരണത്തിന്റെ സങ്കീർണതകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അവശതകളാലും സങ്കീർണ രോഗങ്ങളുടെ വേദനകളാലും നിസ്സഹായരായി ജീവിക്കുന്നവർ, പരസഹായമില്ലാതെ ഒന്നും ചെയ്യാനാകാത്തവർ, ഉറ്റവർ കിടപ്പിലാകുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ അന്താളിച്ചു നിൽക്കുന്ന ബന്ധുക്കൾ, ഇവർക്കിടയിലേക്ക് കാരുണ്യത്തിന്റെ കരസ്പർശമാവുകയാണ് കേരളത്തിന്റെ സാന്ത്വന പരിചരണം. VARTHATHARANGINI സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. VARTHATHARANGINI ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.